തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് പിന്നാലെ ആക്രമണം അഴിച്ചുവിട്ട് സിപിഎം. തിരുവനന്തപുരത്തെ വിവിധയിടങ്ങളിൽ ബിജെപി പ്രവർത്തകർക്ക് നേരെ ആക്രമണം. തൃക്കണ്ണാപുരത്ത് ബിജെപിയുടെ ബൂത്ത് കാര്യാലയത്തിന് നേരെയും ആക്രമണം നടന്നു. പാറശാലയിലെയും വിളപ്പിലെയും ആക്രമണത്തിൽ ബിജെപി പ്രവർത്തകർക്ക് പരിക്കേറ്റു.
തദ്ദേശ തിരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത പരാജയത്തിന് പിന്നാലെയാണ് തിരുവനന്തപുരം ജില്ലയിലെ വിവിധയിടങ്ങളിൽ സിപിഎം അക്രമം അഴിച്ചുവിട്ടത്. തിരുവനന്തപുരം പൂജപ്പുര തൃക്കണ്ണാപുരത്ത് ബിജെപി ബൂത്ത് കാര്യാലയത്തിന് നേരെയും പ്രവർത്തകർക്ക് നേരെയും ആക്രമണമുണ്ടായി. തൃക്കണ്ണാപുരത്തെ സിപിഎമ്മിന്റെ വിജയാഘോഷങ്ങൾക്ക് പിന്നാലെയാണ് ബൂത്ത് കാര്യാലയത്തിന് നേരെ ആക്രമണം നടത്തിയത്. ആക്രമണം നടത്തിയ സിപിഎം പ്രവർത്തകന്റെ പേഴ്സും ബിജെപി പ്രവർത്തകർക്ക് ലഭിച്ചു.
ഈ പുള്ളിയുടെ പേര് അരുണെന്നാണ്. കുന്നപ്പുഴ സൗഹൃദ നഗറിലാണ് ഈ പുള്ളി താമസിക്കുന്നത്. ഈ പുള്ളിക്ക് നേരത്തെയും ബിജെപി RSS ആയിട്ട് നല്ല ശത്രുതയാണ്. കാരണം ഞങ്ങൾ എവിടെയെങ്കിലും ഒരു കൊടിമരം വെച്ചാൽ പോലും ഈ പുള്ളി എടുത്ത് പുള്ളിയുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഇടുന്നൊരു പ്രവണതയുണ്ടായിരുന്നു. ഇതാ നമ്മുടെ ഇതിനകത്ത് ഇപ്പോൾ കണ്ടില്ലേ, ഇതിനകത്തുനിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഈ പുള്ളിയാണ് ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. ഇതിന് ചുക്കാൻ പിടിച്ചിരിക്കുന്നത് കൗൺസിലറായി മത്സരിച്ച് ജയിച്ച അജിനാണ്.
സിപിഎമ്മിന്റെ തോൽവിക്ക് പിന്നാലെയാണ് മറ്റ് രണ്ടിടങ്ങളിൽ ആക്രമണം നടന്നത്. പാറശാല ഗ്രാമപഞ്ചായത്തിലെ ബിജെപിയുടെ വിജയാഘോഷങ്ങൾക്കിടെയാണ് സിപിഎമ്മും ഡിവൈഎഫ്ഐയും ആക്രമണം അഴിച്ചുവിട്ടത്. ബിജെപി പ്രവർത്തകനായ മണികണ്ഠന് വെട്ടേൽക്കുകയും സിപിഎമ്മിന്റെ കല്ലേറിൽ മറ്റൊരു പ്രവർത്തകനായ അനീഷിന് പരിക്കേൽക്കുകയും ചെയ്തു. വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ ബിജെപി മുൻ മെമ്പറായ സജിതയ്ക്ക് നേരെയാണ് ആക്രമണം നടന്നത്. പരിക്കേറ്റ ബിജെപി പ്രവർത്തകർ സ്വകാര്യ ആശുപത്രിയിലും സർക്കാർ ആശുപത്രിയിലുമായി ചികിത്സയിലാണ്. ജനം, തിരുവനന്തപുരം.